ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളൊക്കെ ഉള്ളവർക്ക് സ്ഥലം വാങ്ങാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. കൃഷിക്കും ഫാമിനും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു പ്ലോട്ട്. വെള്ളമുണ്ട്, വഴി സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ കാണുന്ന കിടിലം പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സൈറ്റ് എവിടെയാണെന്നുള്ളത് പറയാം. കോഴിക്കോട് വയനാട് ജില്ലയുടെ ബോർഡറാണ്. അതായത് നമ്മുടെ കുറ്റ്യാടി വയനാട് റൂട്ടിൽ, കുറ്റ്യാടിയിൽ നിന്ന് മാനന്തവാടിക്കുള്ള റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വരികയാണ് സൈറ്റിലേക്ക് വേണ്ടത്. കുറ്റ്യാടിയിൽ നിന്ന് 15 കിലോമീറ്റർ റൗണ്ടിലാണ് നമ്മുടെ സൈറ്റ് കിടക്കുന്നത്. സ്ഥലത്തിൻ്റെ ക്ലിയർ ഡീറ്റെയിൽസ് പറഞ്ഞാൽ കുറ്റ്യാടിയിൽ നിന്ന് 15 കിലോമീറ്റർ, നിയറസ്റ്റ് ടൗൺ വരുന്നത് കുറ്റ്യാടിയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഈ രീതിയിൽ നിരപ്പായിട്ടുള്ള പ്ലോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ബാക്കി കുറച്ച് ചെരിവ് തന്നെയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ചെരിവ് തന്നെയാണ് സൈറ്റ് വരുന്നത്. നിലവിൽ ഈ സൈറ്റിൽ ഇതാ വാഴയാണ്, ഫുള്ളായിട്ട് വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ടാണ്. ഇപ്പോൾ ഇതിലേക്കുള്ള വെള്ള സൗകര്യത മുകളിൽ നിന്ന് പൈപ്പിലൂടെയാണ് വെള്ളം വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വാഴക്ക് നന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ള സൗകര്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. അതുപോലെ തന്നെ ചുറ്റുഭാഗത്തും കറണ്ട് സൗകര്യമുണ്ട്. ഇവിടെ CCTVയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ കൺട്രോൾ ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത്തരത്തിലുള്ള നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു 1 ഏക്കർ പ്ലോട്ട്. സെന്റിന് വില വരുന്ന കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഇത്തരം പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്ലോട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഈ ഒരു വഴിയാണ്. ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു 30-40 മീറ്റർ, ഒരു 50 മീറ്റർ താഴെ വരെ കോൺക്രീറ്റ് റോഡുണ്ട്. ഏത് കാറും, ചെറിയ ആൾട്ടോ അടക്കം ഏത് കാറും വരുന്ന കോൺക്രീറ്റ് റോഡ് താഴെ ഒരു 50 മീറ്റർ താഴെ വരെയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ കാറുകൾ മഴ അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി വരാൻ പറ്റും. ചിലപ്പോൾ ഈ കല്ലിൽ കടന്നിട്ടൊന്ന് കറങ്ങാൻ സാധ്യതയുണ്ട്. ഇനി ജീപ്പ്, സാധാ ജീപ്പാണ്, ഈ 4 വീൽ ഡ്രൈവ് അല്ല, സാധാ ജീപ്പും ലോറിയൊക്കെ സുഖമായിട്ട് കയറി വരാവുന്ന ഈ ഒരു റോഡാണ് പ്ലോട്ടിലേക്കുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വാഴയുടെ തയ്യും വളവും ഒക്കെ പ്ലോട്ടിലേക്ക് കൊണ്ടുവരുന്നത് സാധാ വാഹനങ്ങൾ തന്നെയാണ്. അത് ഇതാ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഏത് വാഹനവും പോകുന്ന ഒരു റോഡ് ആക്സസ് സൈറ്റിൽ ഉടനീളമുണ്ട്. ഇതിങ്ങനെ സൈറ്റിൻ്റെ ഓരോ ഭാഗത്തേക്കും ഇങ്ങനെ എൻട്രിയിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റോഡ് ഫെസിലിറ്റി. റോഡ് ഫെസിലിറ്റി നമ്മളോട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഇതാ ഈ ഒരു കിടിലം വ്യൂവും കാര്യങ്ങളുമാണ് സൈറ്റിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെ മൊത്തത്തിൽ വാഴ വെച്ചേക്കാണ്. ഇപ്പോൾ വെള്ള സൗകര്യമുണ്ട്, കറണ്ട് ഇങ്ങോട്ട് ലൈന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോളാറും കാര്യങ്ങളും ഈ താഴെ ഭാഗത്തൊക്കെ സോളാർ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതല്ല, കറണ്ട് സൗകര്യമുണ്ട്. ഇനി ഈ ഒരു പ്ലോട്ടിൻ്റെ വ്യൂ ആണ്. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള വ്യൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. നിങ്ങൾക്ക് റിസോർട്ടോ ആ രീതിയിൽ റിസോർട്ടൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ, അതും ബഡ്ജറ്റ് പ്രൈസിൽ. റേറ്റ് വരുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഡയറി ഫാം, പുതിയൊരു ഓൺ വർക്കിലാണ്. അതായി കഴിഞ്ഞാൽ ഡയറി ഫാം ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൊളാബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഇതുപോലെ കൃഷി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൈസ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് വെറും 8,000 രൂപയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സെൻറ്റിന് വെറും 8,000 രൂപക്കാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത്, കുറ്റ്യാടിയിൽ നിന്ന് വെറും 15 കിലോമീറ്റർ മാത്രം മാറി ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.